ഹലോ, അസ്സലാമു അലൈക്കും. Shawaya Mandi കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റുള്ളൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ ഈ shawaya Mandi. നമ്മളെ മധുഹൂത്തും മന്തിയൊക്കെ മാറി നിൽക്കും ഇതിൻ്റെ മുന്നിൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. 1 കിലോ ചിക്കനും 1 കിലോ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഒരു രീതിക്കാണ് ഇത് നന്നാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. 1200-ൻ്റെ ചിക്കനാട്ടോ ഇത്. അപ്പോൾ നമുക്കിത് 1 കിലോനേ ആവശ്യമുള്ളൂ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യണതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കട്ട് ചെയ്യണമെന്ന് കാണിക്കണേ എന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതതിൻ്റെ ആദ്യം തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചിക്കൻ കഴുകിയിട്ടാണ് വരുന്നത് എന്നൊക്കെ. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്, പക്ഷെ അമ്മക്കത് കഴുകിയിട്ട് ഉപയോഗിക്കാനേ ഉള്ളൂ കേട്ടോ, അറിയുള്ളൂ. അപ്പോൾ അതാ ഇതിങ്ങനെ നടു മുറിച്ച എന്നിട്ട് ഇതിൻ്റെ ഒരു ഈ പോർഷൻ ഉണ്ടല്ലോ, ഇതുണ്ട് ഒഴിവാക്കുക കേട്ടോ. ഒഴിവാക്കല്ല, നമുക്ക് വല്ല കറിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതാ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ പീസാണ് ഞാൻ മാറ്റി വെച്ചത്. ഇനി എന്താ അതിൻ്റെ ചിറകുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റുക. എന്നിട്ടൊന്ന് കോർണർ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലൊരു പിണ്ടി പീസ് ഉണ്ടാവുമല്ലോ, അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് വിൻസിൻ്റെ പീസിൻ്റെ ഭാഗം മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കും ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെക്കുക. ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാണ്ടേ. അപ്പോൾ ആദ്യം വേണ്ടത് വലിയ ജീരകമാണ്. ടേബിൾ സ്പൂണാട്ടോ എടുത്തിട്ടുള്ളത്, സ്പൂണല്ല, 1 ടേബിൾ സ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അതേ ടേബിൾ സ്പൂൺ തന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതും കൂടെ എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതൊക്കെ ആവശ്യമുള്ളത് കുരുമുളകാണ് കേട്ടോ. അപ്പം അതേ സ്പൂണ് 1 സ്പൂണ് കുരുമുളക്, അതായത് ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി ഇതാ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ പൊടി ഇട്ടാലും മതി. പൊടി എപ്പോഴാണ് ഇടേണ്ടതെന്ന് ഞാൻ അപ്പം പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം ഞാൻ കുരുമുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ 2 ബേ ലീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മെയിൻ ഐറ്റം നമ്മുടെ ഉണക്ക നാരങ്ങ കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. ഇതാണ് കൽപ്പാസ്. അപ്പോൾ ഇത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ നാട്ടിലും ഇതെല്ലാ ഷോപ്പിലും മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനൊരു കുറച്ച് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. തീയൊന്ന് ഓണാക്കി കൊടുക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചൂടാക്കാതെ വെച്ചിട്ടുള്ളത്. ഇനി പതിയെ ഒന്ന് ഇത് കരിഞ്ഞു പോവാത്ത രീതിക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് അടിമുടി മാറും. അപ്പോൾ അതാ പതിയെ ഒന്ന് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഒന്നും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാനാക്കി മാറ്റി വെക്കണം കേട്ടോ. കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല നിറവും കിട്ടുന്ന കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാ ഇതൊരു പിടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചുടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് മാറ്റി വെക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മളെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ദാ അര സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നും വേണ്ട, നന്നായിട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. പൊടികൾ കരിഞ്ഞു പോവാതെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചൂടുണ്ട് ചട്ടി, അതുകൊണ്ടാണ്. ഇനി ഇതാ നമുക്ക് ഇത്രയും ഐറ്റംസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ചെറിയൊരു പീസ്, സവാള, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചിക്കൻ്റെ ക്യൂബുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്രയും മതി. അപ്പോൾ അതാ ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിൻ്റെ അകത്തിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചിക്കൻ്റെ ക്യൂബും കൂടെ അതിലിട്ടിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ എല്ലാം അതിക്ക് തട്ടി കൊടുക്കാം. തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിക്ക് രണ്ട് സംഭവം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള മുളകും അതുപോലെ തന്നെ സുർക്ക അല്ലെങ്കിൽ നാരങ്ങ നീരോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സുർക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ചതച്ചെടുക്കാനായിട്ട്. അതാ നമ്മൾ നന്നായിട്ട് കുതിർന്ന മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൂടെ ചേർത്ത് പിന്നീട് നമുക്ക് സുർക്ക ചേർത്ത് കൊടുക്കുക. ഒരു 3-4 സ്പൂണ് സുർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് എന്ത് ചെയ്യുക, തട്ടിക്കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമുക്ക് നിറം കുറവായിരിക്കും. അപ്പം നിറം കുറവായതുകൊണ്ട് നമുക്ക് ഇച്ചിരി കളറ് ചേർത്ത് കൊടുക്കണം. കളറ് നിർബന്ധമില്ല, വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ അത് വീഡിയോക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കളറ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരല്പം കളറും കൂടെ ചേർത്ത് നല്ല റെഡ് കളറാക്കിയിട്ടല്ലേ നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടൽ. അപ്പോൾ അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കളർ എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കളറേ ഉള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വേണം, ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനൊരു കപ്പ്, ചെറിയൊരു കപ്പ് ദാ സൺഫ്ലവർ ഓയിൽ എന്ത് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്ക് ചിക്കന് അതിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ലെങ്കിൽ തലേന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. പിറ്റേന്ന് ആക്കിയാലും മതി. നല്ലതായിട്ട് മസാല പിടിച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അതിമൊക്കെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊലി ഒഴിവാക്കാം. ഞാൻ ഇവിടെ തൊലിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി എടുക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഗീ ആട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ ബട്ടർ എടുത്താലും മതി. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഗീ ആണ്. ഒരു സ്പൂണോളം ഗീയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കുക. അപ്പത്തെ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അരി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ചൂടായിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെള്ളം അവിടെ അപ്പത്തേക്കിന് തിളക്കട്ടെ അരി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ നേരം വേണ്ട, ഒരു 5 മിനിറ്റ് മതി. തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് ആ മസാല അയിമക്കൊന്ന് പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും തിരിച്ചിട്ട് നമുക്കിത് എന്ത് ചെയ്യാവുന്നേ ഉള്ളൂ, കോരി മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളത്തിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പട്ട, ഗ്രാമ്പൂ, ഏലക്കായി, പിന്നെ തക്കോലം ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കനാരങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിലുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എന്ത് ചെയ്യുക, എടുത്ത് മാറ്റാം. നമുക്ക് ചിക്കനിൽ ഒരു കോട്ടിങ് കൂടി കൊടുക്കാമെന്നുണ്ട് ദമ്മിടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ദാ ഞാനിതിവിടെ പൊരിച്ച് മാറ്റി എടുത്ത് വെക്കുകയാണ്. ഈ ഓയിലിൽ നമുക്കിനി കുറച്ച് പരിപാടികളുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കം, 2 ഉണക്കനാരങ്ങ, ഒരു ചിക്കൻ്റെ ക്യൂബ്, ഒരു ഇടത്തരം സവാളയും ചേർത്ത് നന്നായിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിലാണ് കേട്ടോ നമ്മൾ റൈസ് ദമ്മ് ചെയ്യുന്നത്. നമുക്ക് നന്നായിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ഇതിന്ന് കുറച്ച് കോരി മാറ്റി വെക്കണം കേട്ടോ ദമ്മ് ചെയ്യുന്ന സമയത്ത്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ ബസ്മതി റൈസ് കഴുകി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല, നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് പൊട്ടാതെ കിട്ടുള്ളൂ. അപ്പോൾ അതാ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകുക, എന്നിട്ട് നന്നായിട്ട് തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അവിടെ കിടന്നൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളൂടി നമുക്ക് ചെയ്തെടുക്കാം. അരി വിട്ട് വിട്ട് കിട്ടാനായിട്ട് ഒരു 2 സ്പൂണ് സുർക്ക ഒഴിച്ചാൽ മതി കേട്ടോ.
ഇനി ഇതാ നമ്മളൊന്ന് മസാല കുറച്ച് ഇതൊന്ന് കോരി മാറ്റുകയാണ്. ബാക്കി മസാല അതിൽ തന്നെ നിൽക്കട്ടെ. കുറച്ച് എണ്ണയും മസാലയും കൂടെ നമുക്ക് എന്ത് ചെയ്യുക, കോരി മാറ്റി എടുത്ത് വെക്കാം. നമുക്ക് ദമ്മ് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊരു കോട്ടിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ടുണ്ട്. നമ്മളെ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ അവിടെ 2-3 സ്പൂൺ നമുക്ക് ബാക്കി വന്നിട്ടുണ്ട് മസാല. അത് ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോളം കച്ചപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കച്ചപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഏതെങ്കിലും നമ്മളെ മന്തി മസാല ഉണ്ടല്ലോ, അതും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന മന്തിൻ്റെ മസാലയാണ്. പിന്നെ അതാ വറ്റൽ മുളകാട്ടോ ചേർത്ത് കൊടുക്കണേ. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച വറ്റൽ മുളകാണ്. എരിവ് ഒന്നുകൂടെ ആവശ്യമുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ദമ്മിടാം. അപ്പോൾ അതാ നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അറബിക് മസാല, അതായത് മന്തി മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ്റെ ക്യൂബ് ചേർത്ത് കൊടുത്താലും മതി. ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക ഈ മന്തി മസാലയൊക്കെ കേട്ടോ. അപ്പോൾ ഈ മന്തി മസാല ഒരു സ്പൂണോളം മന്തി മസാല ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതൊന്ന് കുറുകിയ പരുവാവും. അപ്പോൾ നമുക്കിതൊന്ന് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളെ ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ആ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ആ ചിക്കന് ദമ്മിടുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. വറ്റൽമുളക് കുറച്ച് പൊടിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തീ ഓഫാക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നമ്മളെ ചിക്കന് എരിവ് നന്നായിട്ട് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. അല്ല നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ പോലെ തന്നെ ദമ്മ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നു മാത്രം. ഇനി ഒന്നുമില്ല, നമുക്കൊന്ന് ദമ്മ് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ ആ മസാലയിലേക്ക് നമുക്ക് ചോറ് ഇതാ ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, ഊറ്റിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മീതേക്ക് നമ്മൾ ബാക്കി എടുത്തുവച്ച മസാല ഇങ്ങോട്ട് ചേർത്ത് നമുക്ക് മുകളിൽ ചിക്കൻ വെച്ചിങ്ങാണ്ട് ദമ്മ് ചെയ്തെടുക്കാനേ ഉള്ളൂ. നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്, ഇത് ഈ മസാലയാണ് ദമ്മിടണതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റിലൊരു അടിപൊളി മന്തിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതേക്ക് നമുക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറാക്കി നമുക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ വെച്ച് കൊടുക്കാം.
നമുക്കിനി ഓരോ പീസ് ഓരോ പീസ് ചിക്കന് നിരത്തി വെക്കാം കേട്ടോ. മസാല നന്നായിട്ട് ഇതുമ്മ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല മസാല ഉണ്ട് കേട്ടോ. മസാല ഇനി ആവി കടന്നിട്ടും ഇനി നമുക്കൊന്നത് സ്മോക്കി ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. അപ്പം അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി ഇതാ നമുക്കൊരു പാത്രം വെക്കുക. അതിൻ്റെ മീതേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ചാർക്കോൾ കത്തിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ച് അതിൻ്റെ മീതേക്കാണ് ഈ ചട്ടി വെച്ചിട്ടാണ് ഞാൻ ദമ്മ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കത്തിച്ച് അതിലേക്കിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടച്ച് വെച്ച് നന്നായിട്ട് ദം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ദമ്മ് ചെയ്യാനായിട്ട് മാറ്റിയേക്കാം. ഞാനിതിൻ്റെ ഓട്ടൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു നമ്മുടെ പൂവാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് ആവി പുറത്ത് പോവാതിരിക്കാനാണ് കറുകപ്പട്ടൻ്റെ പൂവാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ദമ്മ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് അവിടെ നന്നായിട്ട് ദമ്മ് കയറി വരട്ടെ. അപ്പോഴത്തേക്ക് നല്ലൊരു മണമൊക്കെ വരാണ്ട് കേട്ടോ. അത് കണ്ടല്ലോ, നല്ലതായിട്ട് ദമ്മ് കയറിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയൊരു സ്മോക്കി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആവി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലേ ഇതൊരു അജാതി ഐറ്റം സാധനമാണെന്നുള്ളത്. അപ്പോൾ അതാ ഇനി നമുക്കിതൊന്ന് ചിക്കനൊക്കെ എന്ത് ചെയ്യുക, കോരി മാറ്റാം. നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മളെന്നും മന്തി മദ്ഹൂത്തൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. ഒരു അഡാർ ഐറ്റം സംഭവമാണ് കേട്ടത്. ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ എങ്ങനെ സെറ്റാക്കണ നോക്കിയാലോ. അപ്പോൾ ദാ ആദ്യം റൈസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതേക്ക് നമ്മളെ ചിക്കൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബിരിയാണിയാണെന്നൊക്കെ തോന്നും, പക്ഷെ നല്ല ടേസ്റ്റിലൊരു സംഭവമാണ്. എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ടേബിൾമേ കൊണ്ട് വെച്ചാണ്ടല്ലോ, ആരാണിത് ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. നല്ല ടേസ്റ്റിലൊരു ഐറ്റം കൂടിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിൻ്റേറെ ടേസ്റ്റുള്ള സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചിട്ട് തന്നെ എല്ലാവരും കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.